VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഹർഷനാണെങ്കിൽ വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും വിവാഹം നടക്കുന്ന ആ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഹർഷൻ വരുന്നത് ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. കൂട്ടുകാരൻ അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഹർഷൻ അവിടെ എത്തുന്നത്. തുടർന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ശേഷം ഹർഷൻ ആ കൂട്ടുകാരൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. തുടർന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ വെച്ചെന്താ കാണാമെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ വൈഫിൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഇവിടെ ഉണ്ട്. അവരെ ഇവിടുത്തെ ജ്യോത്സ്യനെ, ക്ഷേത്രത്തിൽ ജ്യോത്സ്യനെ കാണാൻ വന്നിരിക്കുകയാണ്. കാര്യം നടന്നില്ല, അവരെവിടെ പോയിരിക്കുകയാണ്. നിൻ്റെ അന്വേഷണം എന്തായി എന്നൊക്കെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആ റോഡ് സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് മധുശ്രീ ഈ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്ന മധുശ്രീ ഫ്രണ്ടിൽ നിൽക്കുന്ന കുറച്ച് ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ഹർഷനെ കാണുന്നുണ്ട്. അയ്യോ, ഇത് അവനല്ലേ, ഇവൻ ഇവിടെ എത്തിയോ, ഇനിയിപ്പം എന്താണ് ചെയ്യുക, ഞാൻ കളിച്ച തറ കളികളൊക്കെ വെറുതെ ആകുമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് മധുശ്രീ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ആ കാർത്തികയ്ക്ക് അന്ന് ഹർഷൻ്റെയും വേറൊരു പെൺകുട്ടിയുടെയും ഫോട്ടോ വെച്ച് അയച്ചത് അത് മധുശ്രീ തന്നെയാണ് അയച്ചത്. ഇനിയിപ്പോൾ ഇവർ തമ്മിൽ കണ്ടാൽ ഇന്നുള്ള കല്യാണം വരെ നടക്കില്ല, ഇനിയിപ്പോൾ ഈ മാരണം ഒഴിപ്പിക്കാനായിട്ട് എന്താ ഒരു വഴിയെന്നും പറഞ്ഞ് ആലോചിച്ച് നിൽക്കുകയാണ്. ആ കാറിൽ തന്നെ ഇരിക്കുന്നുണ്ട്, വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. ആ സമയത്ത് വിഷ്ണുവും സത്യഭാമയും കാർത്തികയും കൂടി കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അന്നേരം മധുശ്രീ അവരെയും കാണുകയാണ്. കാറിൽ നിന്നിറങ്ങുന്ന അവരെ കാണുന്നുണ്ട്. സത്യഭാമ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം തൃപ്തിയായി. ആരൊക്കെ തമ്മിൽ കാണണ്ടെന്ന് വിചാരിച്ചോ അവർ തന്നെ ഓരോന്നായിട്ട് വന്നിറങ്ങുകയാണ്. ഇനിയിപ്പോൾ ആ ശാലിനി കൂടി വന്നിറങ്ങിയാൽ ആ കോളം അങ്ങോട്ട് നിറഞ്ഞു. കാർത്തികയും ഹർഷനും തമ്മിൽ കണ്ട ആകെ പ്രശ്നമാവുമല്ലോ. ഇതുവരെ ആരും കളിക്കാത്ത തറ വേലകളാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശ്വര കാത്തോളനെ, ഞാൻ ഒരു പണി കൂടി ചെയ്യാൻ പോവുകയാണ്. ദൈവമേ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഈ മധുശ്രീ ആണെങ്കിൽ ഓടി ഇറങ്ങി സത്യഭാമയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ മധുശ്രീയുടെ വെപ്രാളവും ഓടി ചെല്ലുന്നതും ഒക്കെ വിഷ്ണു ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ആകെ വെപ്രാളത്തിൽ മധുശ്രീ ചോദിക്കുകയാണ്, അല്ല സത്യാമ്മ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ ക്ഷേത്രത്തിൽ എല്ലാവരും വരുന്നത് എന്തിനാ, തൊഴാൻ തന്നെ, അതിനാണ് വന്നിരിക്കുന്നത്. അല്ല ഇനിയിപ്പോൾ ഇതിൽ കയറിക്കൂടാ എന്ന് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ല, എല്ലാവരും തൊഴുവാൻ തന്നെയാണ് വരുന്നത്, അതിനിപ്പോൾ ഈ വഴി തന്നെ കയറണമെന്നുണ്ടോ എന്നിങ്ങനെ വീണ്ടും മധുശ്രീ ചോദിക്കുകയാണ്. അന്നേരം കിഴക്കേ നടയല്ലേ, ഇതുവഴി കയറിയാൽ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഒരു കുഴപ്പവുമില്ല, വഴിപാടൊക്കെ കഴിപ്പിക്കേണ്ടതല്ലേ എന്നിങ്ങനെ ആകെ വെപ്രാളത്തിൽ മധുശ്രീക്ക് ആദ്യമൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. അന്നേരം വിഷ്ണു അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അമ്മ ഇതേ ഇവളെ വാക്ക് കേട്ടോണ്ടിരിക്കല്ലേ, വഴിപാടിന് സമയം കഴിയും, ഇനി ദൈവശാപം കൂടി വേണ്ട, ഒന്നാമത് ഇവിടെ മനുഷ്യനാകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. തുടർന്ന് അവരങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോൾ പിന്നെ വീണ്ടും മധുശ്രീ തടയുകയാണ്. അല്ല, എനിക്കിവിടെ വഴിപാടൊക്കെ കഴിപ്പിക്കേണ്ടതല്ലേ, പെട്ടെന്ന് നടത്തി തരാനായിട്ട് എനിക്കിവിടെ ഒരു ശാന്തിക്കാരൻ പയ്യനെ അറിയാം, അവനെ കണ്ടിട്ട് കയറിയാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും, ഇവരുടെ താലികെട്ട് നടക്കാനുള്ള കുറുക്ക് വഴിയുമൊക്കെ അവൻ പറഞ്ഞു തരുമെന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ദേഷ്യം വരികയാണ്. ഭാമ പറയുന്നുണ്ട്, ഇനി ഒരു കുറുക്ക് വഴിയും വേണ്ട, നേരായ വഴിയിലൂടെ തന്നെ ഇവരുടെ താലികെട്ട് നടത്താനായിട്ട് എനിക്കറിയാം, ഞങ്ങൾ കയറാൻ പോവുകയാണെന്ന് പറഞ്ഞ് അതിലേ കയറാൻ തുടങ്ങുമ്പോൾ, അല്ല സത്യാമ്മേ, അതിനിപ്പോൾ ഇതുവഴി തന്നെ കയറണമെന്നുണ്ടോ, കുബേരൻ്റെ ദിക്ക് ഏതാണ്, വടക്ക് അല്ലേ ദിക്ക്, അപ്പോൾ പിന്നെ സമ്പത്തും ഐശ്വര്യവും വേണമെങ്കിൽ അതുവഴി തന്നെ കയറണം, കിഴക്കൂടി കയറിയാൽ അതൊന്നും നടക്കില്ല, എന്താ സമ്പത്തും ഐശ്വര്യവും വേണ്ടാന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിൽ സത്യഭാമ അങ്ങോട്ട് വീഴുന്നുണ്ട്. അന്നേരം അത് വേണം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വാ, നമുക്ക് ഇവള് പറയുന്ന വഴി തന്നെ കയറാമെന്ന് പറയുകയാണ്. അന്നേരം അമ്മ അത് ഇവള് വെറുതെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് കലിപ്പിലാണ്. അന്നേരം അതായിട്ട് ഇനി കുറയ്ക്കണ്ടടാ, വാ നമുക്കിതിലേ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ മുന്നോട്ട് കിടക്കുകയാണ്. അന്നേരം എന്തെങ്കിലും ആകട്ടെ എന്നും പറഞ്ഞ് വിഷ്ണു കൈയും ചുരുട്ടി പിടിച്ചുകൊണ്ട് പുറകെ പോകുന്നുണ്ട്. അന്നേരം കാർത്തികയും മധുശ്രീ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതിലൂടെ തന്നെ നടക്കുന്നു കണ്ടേ, അതിൽ നിനക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം, ഈ കാര്യങ്ങൾക്കൊക്കെ ഉപകാരമായിട്ട് സ്മരണ വേണം, സ്മരണ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കാർത്തികയോട് ഹർഷൻ അവിടെ നിൽക്കുന്നു എന്നൊന്നും പറയുന്നില്ല, കാണാതിരിക്കാനാണ് ശ്രമിക്കുന്നതൊക്കെ. മധുശ്രീ കണ്ടാൽ കള്ളത്തരം അവിടെ പൊളിയുമല്ലോ, അതുകൊണ്ട്. തുടർന്ന് എന്താ കാർത്തിക അവിടെ നിന്നിങ്ങനെ സത്യഭാമ മുന്നോട്ട് പോയിട്ട് വിളിച്ചു ചോദിക്കുമ്പോൾ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കാർത്തികയും അവരോടൊപ്പം അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ആകെ ആശ്വാസത്തിൽ മധുശ്രീ അങ്ങോട്ട് നിൽക്കുമ്പോൾ ശാലിനി അങ്ങോട്ട് വരികയാണ്. ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ശാലിനിക്കൊരു കോൾ വരുമ്പോൾ ഹലോ എന്നും പറഞ്ഞ് ശാലിനി അവിടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം മധുശ്രീ ആലോചിക്കുകയാണ്, ഓ ഇവളും കൂടി വന്നിറങ്ങിയോ, ഇനിയിപ്പം കാണാണ്ടവർ കാണരുത് എന്നാഗ്രഹിക്കുന്ന എല്ലാവരും കൂടി ഓടി ഓടി വരികയാണല്ലോ. ഹർഷനും പിന്നെ ശാലിനിയും തമ്മിൽ കണ്ടാൽ ഈ കല്യാണം മുടങ്ങുമെന്ന് മാത്രമല്ല, കാർത്തികയും ഹർഷനെ കൊണ്ട് ഈ അമ്പലത്തിൽ വെച്ച് തന്നെ അവൾ താലി കെട്ടിപ്പിക്കും. ഈശ്വര എന്താണൊരു വഴിയെന്നും പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അന്നേരം അവിടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ശാലിനിക്കാണെങ്കിൽ ആ ഫോൺ കോള് തീരുന്നുണ്ട്. തുടർന്ന് ശാലിനി ഒന്നല്ലാതെ ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് മുന്നിലോട്ടാണ് ഹർഷനും ഒരു കൂട്ടുകാരനും സംസാരിക്കുന്നത് കാണുകയാണ്. അന്നേരം ശാലിനി ആദ്യം അന്തം വിടുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോയിൽ കണ്ട ഹർഷനാണ് എന്നുള്ളത് ശാലിനിക്ക് ഇവിടെ ബോധ്യപ്പെടുകയാണ്. അന്നേരം തേടി നടന്നയാളെ, ഈശ്വര തേടി നടന്നയാളെ മുൻപിൽ തന്നെ കൊണ്ടെത്തിച്ചല്ലോ, ഇനി എൻ്റെ മുമ്പിൽ തടസ്സങ്ങളൊന്നുമില്ല, ഇനി ഞാൻ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ഹർഷൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഈ സമയത്ത് മധുശ്രീക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നുന്നുണ്ട്. ശാലിനിക്കെതിരെ ഒരു സ്ത്രീ നടന്നു വരുന്നുണ്ട്. കാർത്തികയാണ് അല്ല മധുശ്രീ ആണെങ്കിൽ ഓടിച്ചെന്ന് എതിരെ നടന്നു നിന്ന സ്ത്രീയെ അങ്ങോട്ട് തട്ടുകയാണ്. അവർ ശാലിനിയുടെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് വീഴുന്നുണ്ട്. ശാലിനിയും തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടുകയാണ്. ശാലിനിയും ഈ എതിരെ വന്ന സ്ത്രീയും തമ്മിൽ കൂട്ടിയിടിച്ച് അവർ രണ്ടുപേരും അങ്ങ് താഴെ വീഴുകയാണ്. അന്നേരം മധുശ്രീ ഇങ്ങനെ സോറി സോറി എന്ന് പറഞ്ഞിട്ട് മധുശ്രീ പെട്ടെന്ന് അങ്ങ് ഓടി പോകുന്നുണ്ട്. പക്ഷേ ശാലിനി അവിടെ മധുശ്രീയെ കാണുന്നില്ല. പക്ഷേ ആ ഇടിച്ചിട്ട് ആ സ്ത്രീ കാണുന്നുണ്ട്. അന്നേരം ഡ്രൈവർ രാമേട്ടനും ഇങ്ങോട്ട് ഓടി വരികയാണ്. രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം സോറി ചേച്ചി എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ സാരമില്ല, ആ ഇടിച്ചിട്ട് അവളെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ശാലിനിയുടെ ഫോണൊക്കെ അപ്പോൾ താഴെ വീഴുന്നുണ്ട്. രാമേട്ടൻ വന്ന് എല്ലാവരും ഒക്കെ എഴുന്നേൽക്കുന്നുണ്ട്. ശാലിനി ഫോണൊക്കെ എടുത്ത് പെട്ടെന്ന് ഇങ്ങനെ എണീച്ച് നോക്കുമ്പോൾ ഹർഷനെ ആ കൂട്ടുകാരനെ അവിടെ കാണുന്നില്ല. അതിനു മുന്നേ മധുശ്രീ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ശാലിനി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മാർ രണ്ടുപേരും കൂടി വഴിയിൽ നിന്ന് എന്തൊരു കഥയാണ് പറയുന്നത്, എൻ്റെ അമ്മുമ്മയുടെ ചാവടിന്ദിരത്തിൻ്റെ കഥ പറയുകയാണ്, വന്ന കാര്യം സാധിച്ചിട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ മധുശ്രീ ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ വന്ന് തട്ടിയിടുന്നതൊക്കെ. തുടർന്ന് മുന്നിൽ കൊണ്ടുവന്ന് എത്തിച്ച് തട്ടിക്കളഞ്ഞല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ ഒക്കെ നോക്കുകയാണ്. അന്നേരം എന്തായാലും അമ്പലം വിട്ട് പോകാനായിട്ട് സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി അമ്പലത്തിലേക്ക് കയറുന്നുണ്ട്. ശാലിനി മധുശ്രീയെ കണ്ട് ഒന്നല്ലാതെ ശാലിനി ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. തുടർന്ന് അമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് സംസാരിച്ച രണ്ടുപേരെങ്ങോട്ടാണ് മാറിയതെന്ന്. അന്നേരം കണ്ടില്ല മാഡം, ഞാൻ അവരവിടെ നിന്ന് സംസാരിക്കുന്നതേ കണ്ടുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി തൻ്റെ ഫോണിലെ ഹർഷൻ്റെ ഫോട്ടോ സെക്യൂരിറ്റിക്ക് കാട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്പർ പറയുകയാണ്. എന്നിട്ട് അത് ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇയാളെ കണ്ടാൽ എന്നെ ഉടനെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ് അതിനുശേഷം ശാലിനി അകത്തേക്ക് കയറുകയാണ്. അന്നേരം ശാലിനി ചിന്തിക്കുന്നുണ്ട്, എന്നാലും ആ മധുശ്രീ എന്തിനായിരിക്കും വന്നതെന്നും പറഞ്ഞ് മധുശ്രീ അവിടേക്ക് നോക്കുമ്പോൾ കാണുന്നില്ല. പക്ഷേ ഇതേസമയം മധുശ്രീ ആണെങ്കിൽ അവിടെ അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് ഒരു ഓട്ടോയുടെ പുറകിൽ പോയി നിന്നിട്ട് ഈ ശാലിനി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ്. ഇതേസമയം അകത്തേക്ക് കയറുന്ന സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇവിടെ കുറേ വഴിപാടുകളൊക്കെ കഴിപ്പിക്കാനുണ്ട്, അതിൻ്റെ ചടങ്ങാണ്, ഞാൻ പോയി റെസിപ്റ്റ് എഴുതിയിട്ട് വരാമെന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഇഷ്ടമല്ലാതെ നോക്കിയാണ്. ഭാമയ്ക്കത് മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം ഭാമ റെസിപ്റ്റ് എഴുതാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ കാർത്തിക ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയാണ്. കാർത്തിക പെട്ടെന്ന് അങ്ങ് മുഖം തിരിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണെങ്കിൽ അവിടെ അർച്ചന കൗണ്ടറിൽ റെസിപ്റ്റ് എഴുതാനായിട്ട് ആദ്യം ക്യൂവിൽ ഹർഷൻ നിൽക്കുകയാണ്. ഹർഷൻ്റെ തൊട്ടു പിറകെ സത്യഭാമ ചെന്ന് നിൽക്കുകയാണ്. അന്നേരം ഇതെല്ലാം ദൂരെ നിന്നുകൊണ്ട് മധുശ്രീ കാണുന്നുണ്ട്. അയ്യോ, ഹർഷൻ ഇവിടെ നിൽക്കുന്നു, ഇനി ഹർഷനും കാർത്തികയും തമ്മിൽ കണ്ടാൽ പ്രശ്നമാവൂല്ലോ, ഇതിനിപ്പോൾ എന്താ ഒരു മാറ്റാനായിട്ടൊരു വഴിയെന്നും പറഞ്ഞ് മധുശ്രീ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ നിൽക്കുമ്പോൾ ഹർഷൻ റെസിപ്റ്റ് എഴുതുന്നേ ഉള്ളൂ. തുടർന്ന് സത്യഭാമ തിരിഞ്ഞങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് കാർത്തികയുടെയും വിഷ്ണുവിൻ്റെയും ഇന്ന് വിവാഹം നടക്കുന്നു എന്നും പറഞ്ഞ് മംഗളാശംസകൾ എന്നൊക്കെ വെച്ചിട്ടൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്ന കാണുകയാണ്. തുടർന്ന് സത്യഭാമ അങ്ങോട്ടത്തേക്ക് ചെന്ന് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങോട്ട് വന്നേ എന്നിങ്ങനെ വിളിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇഷ്ടമില്ലാതെ തന്നെ സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മധുശ്രീ ആണെങ്കിൽ പിന്നെ കാർത്തികയുടെ അടുത്തേക്കും ചെല്ലുന്നുണ്ട്. തുടർന്ന് കാർത്തിക ഇങ്ങനെ തിരിഞ്ഞ് മധുശ്രീ നോക്കിയാണ് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട് പുറകിലാണ് അർച്ചന കൗണ്ടറും. ഹർഷനെ മധുശ്രീ കാണാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. ഓടിച്ചെന്ന് പിടിക്കുമ്പോൾ എന്താന്നിങ്ങനെ കാർത്തിക ചോദിക്കുകയാണ്. അന്നേരം അല്ല, നീ ചന്ദനം തൊട്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് കാർത്തിക തിരിയാനായിട്ട് സമ്മതിക്കുന്നില്ല. കൂടെ കൂടെ ഹർഷനെ നോക്കുന്നുണ്ട്, ഹർഷൻ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. തുടർന്ന് നീ ആ പുഷ്പാഞ്ജലി കഴിപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്നിങ്ങനെ കാർത്തിക പറയുമ്പോൾ മറ്റൊരുത്തിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവന് വേണ്ടിയിട്ട് അവൻ്റെ മനസ്സിൽ നിനക്ക് സ്ഥാനം പിടിക്കണ്ടേ, അതൊരു 10 പുഷ്പാഞ്ജലിയെങ്കിലും കഴിപ്പിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവരിങ്ങനെ കാർത്തികയുടെ ശ്രദ്ധ ഇങ്ങനെ മധുശ്രീ ഓരോന്ന് പറഞ്ഞിങ്ങനെ തിരിപ്പിക്കും തോറും കാർത്തിക തിരിഞ്ഞ് നോക്കുന്നില്ല. ആ സമയത്തിനുള്ളിൽ ഹർഷ അവിടെ നിന്ന് അങ്ങ് അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അന്നേരം സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ വിളിച്ച് കാണിക്കുന്നുണ്ട്, കണ്ടോ നിങ്ങളുടെ വിവാഹത്തിൻ്റെ ഫ്ലെക്സാണ്, കമ്മിറ്റി ഇവിടെ ഏത് വിവാഹം നടന്നാലും കമ്മിറ്റിക്കാർ വെക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനത് കാണുമ്പോൾ ആകപ്പാടെ അങ്ങോട്ട് ദേഷ്യമാണ്. വിഷ്ണു ശ്രദ്ധിക്കാതെ നിൽക്കുകയാണ്. തുടർന്ന് കാർത്തിക എന്നിങ്ങനെ വിളിക്കുമ്പോൾ മധുശ്രീ കാർത്തികയോടൊപ്പം നിൽക്കുന്നത് സത്യഭാമ കാണുകയാണ്. അന്നേരം എന്താ അവിടെ എന്നിങ്ങനെ ദേഷ്യത്തിൽ ഭാമ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാർത്തിക അങ്ങോട്ടത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും മധുശ്രീ പിടിച്ചു നിർത്തുകയാണ്. ഭാവി അമ്മായിയമ്മ തേനൂറുന്ന സ്വരത്തോടു കൂടി വിളിക്കുന്നത് കണ്ടില്ലേ, നിന്റെയും വിഷ്ണുവിൻ്റെയും കെട്ടുകാഴ്ചയുടെ ഫ്ലെക്സ് കാണിക്കാനാണ് വിളിക്കുന്നത്, കൺകുളിർക്കെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാർത്തികയെ മധുശ്രീ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. തുടർന്ന് കാർത്തികയും ഈ സത്യഭാമയുടെയും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്നിടത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അവിടെ മധുശ്രീ അങ്ങ് ദീർഘശ്വാസം വിടുകയാണ്. സമാധാനമായി, തൽക്കാലം രക്ഷപ്പെട്ടു, ഇനിയും അവർ ഇവിടെ തന്നെയുണ്ട്, ഇനിയും അവർ കാണാൻ സാധ്യതയുണ്ട്, എന്തു ചെയ്യുമോ എന്തോന്നും പറഞ്ഞ് മധുശ്രീ ടെൻഷനിൽ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആകെ ദേഷ്യപ്പെടുകയാണ്. അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാണ്, ഇനിയിപ്പോൾ ഒരു പൂമാലയും ബാൻഡ് മേളമൊക്കെ ഇട്ട് ഒരു ഘോഷയാത്ര തന്നെ അങ്ങോട്ട് നടത്താതെ എന്താ മനുഷ്യനെ മാനം കെടുത്താനായിട്ടെന്നും പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഭാമ വല്ലാതെ അങ്ങോട്ടാവുന്നുണ്ട്. അന്നേരം ഇനി ഇതുപോലത്തെ ചടങ്ങുകൾ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഇനി വേറെ പ്രത്യേക ചടങ്ങൊന്നുമില്ല, എല്ലാ മണ്ഡപത്തിലാണ്, നമുക്ക് അങ്ങോട്ട് പോകാം, ഞാൻ റെസിപ്റ്റ് എഴുതിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. എന്നാൽ പിന്നെ ചെല്ല് എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് ഭാമ അങ്ങോട്ട് റെസിപ്റ്റ് എഴുതാൻ പോവുകയാണ്. അന്നേരം കാർത്തികയാണെങ്കിൽ ഈ ഫ്ലെക്സൊക്കെ നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം കാർത്തിക അങ്ങ് മുഖം തിരിക്കുകയാണ്. പെട്ടെന്ന് വിഷ്ണു അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. തുടർന്ന് സത്യഭാമ അവിടെ പോയി റെസിപ്റ്റ് എഴുതിച്ചിട്ട് അവ അങ്ങ് മാറുമ്പോഴത്തേക്കാണ് ആ അർച്ചന കൗണ്ടറിലേക്ക് ശാലിനി ചെല്ലുന്നുണ്ട്. അന്നേരം ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറാണെന്ന് പറയുമ്പോൾ എന്താ മേഡം പറയുമെന്ന് അയാൾ പറയുന്നുണ്ട്. അന്നേരം ഞാൻ ഒരാളെ തിരക്കി വന്നതാണ്, ഒന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യാം, പേര് പറഞ്ഞിട്ടൊന്ന് വിളിച്ച് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഹർഷൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് മധുശ്രീ ആണെങ്കിൽ വീണ്ടും കാർത്തികയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. സമയം വിഷ്ണു ആണെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് നിൽക്കുകയാണ്. തുടർന്ന് ഇയാൾ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഹർഷൻ എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തേണ്ടതാണ് എന്നിങ്ങനെ ഒരു 2-3 തവണ വിളിച്ചു പറയുമ്പോൾ ഇത് മധുശ്രീയും കാർത്തികയും വിഷ്ണു ഒക്കെ കേൾക്കുകയാണ്. മധുശ്രീ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. കാർത്തിക പറയാണ് ഹർഷൻ ഹർഷൻ എന്നിങ്ങനെ പറയുമ്പോൾ അത് നിന്റെ ഹർഷനൊന്നുമല്ല, അവന് മാത്രമേ ഹർഷൻ എന്ന് പേരുള്ളൂ, വേറെ ഹർഷനും ഇല്ലേ, നീ ആദ്യം ആ പേര് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയും, നിന്നെ അവൻ ചതിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ പക്ഷേ കാർത്തിക അവിടെ ആകെ അങ്ങ് ടെൻഷനിലാവുകയാണ്. വിഷ്ണു ഇതങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമ അത് കേൾക്കുന്നില്ല. പക്ഷേ ഈ സമയം ഹർഷനാണെങ്കിൽ കാറിനകത്തിരിക്കുകയാണ്. അതിനാൽ അത് കേൾക്കുന്നില്ല. കാറിനകത്ത് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് ആരെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ഹർഷൻ അത് കേൾക്കുന്നുമില്ല. 2-3 വർഷം വിളിച്ച് പറഞ്ഞതിന് ശേഷം വരാതിരിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എൻ്റെ നമ്പർ തരാം, ആളെത്തുകയാണെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നമ്പർ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറുന്നുണ്ട്. തുടർന്ന് മധുശ്രീ മനസ്സിൽ കരുതുകയാണ്, അപ്പോൾ അവൾ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്, പക്ഷേ ഹർഷനെ കാണരുത് എന്നാഗ്രഹിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത് ഈ മധുശ്രീയാണ്. അതുകൊണ്ട് നീ ഇനി എങ്ങനെയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഹർഷൻ നിന്റെ മുൻപിൽ എത്താനായിട്ട് പോകുന്നില്ല. ഇന്ന് ദൈവകടാക്ഷം വേണ്ടുവോളം എനിക്കാണുള്ളത്, നിന്റെ ശ്രമങ്ങളൊന്നും നടക്കില്ലടി എന്നിങ്ങനെ മധുശ്രീ മനസ്സിൽ കരുതുകയാണ്. പക്ഷെ അന്നേരം മുതൽ കാർത്തിക അങ്ങ് ആകെ ടെൻഷൻ ആവുകയാണ് ആ പേര് കേട്ടിടം മുതൽ. തുടർന്ന് ശാലിനിയാണെങ്കിൽ ആ പ്രദക്ഷിണ വഴിയിലൂടെ നടക്കുമ്പോൾ വിഷ്ണു അവിടെ നിൽക്കുന്നത് കാണുകയാണ്. തുടർന്ന് ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവർ പരസ്പരം ഇങ്ങനെ കണ്ണിൽ തണ്ണിൽ കുറേ നേരം നോക്കി നിൽക്കുകയാണ്, എന്തൊക്കെയോ സങ്കടങ്ങളിങ്ങനെ പറയുന്നത് പോലെ. തുടർന്ന് വിഷ്ണു പറയുകയാണ്, താൻ ഒരുപാട് പാടുപെടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ അവസാന ശ്വാസം വരെയും ശ്രമിച്ചു കൊണ്ട് തന്നെ ഇരിക്കും, പക്ഷേ ഒരു പ്രതീക്ഷ എൻ്റെ മുന്നിലേക്ക് ദൈവം ഇട്ട് തന്നിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഹർഷൻ എന്ന പ്രതീക്ഷയിലാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനിയും എന്തെങ്കിലും നമ്മൾ ഒന്നിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്ഭുതം നടന്നേ മതിയാകൂ. പക്ഷേ അതൊരു 12:30 ശുഭമുഹൂർത്തത്തിൽ അത് അവസാനിക്കും എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് എൻ്റെ സങ്കടങ്ങൾ എന്ന് ഞാൻ ഉള്ളിൽ ഒതുക്കിയല്ലേ ചെയ്യാറുള്ളത്, അത് വിഷ്ണുവേട്ടൻ കേൾക്കണമെന്ന് പോലും ഞാൻ നിർബന്ധം പിടിക്കാറില്ല. അത് വിഷ്ണുവേട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യസന്ധമായിട്ട് ഉത്തരം പറയണം, ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഉത്തരമാകരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശാലിനി പറയണം. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം ഒരിക്കലെങ്കിലും എന്നെ കൂടെ കൂട്ടണം എന്നുള്ളത്, ജീവൻ്റെ പാതിയായിട്ട് എന്നെ കൂടെ സത്യസന്ധമായിട്ട് കൂടെ കൂട്ടണമെന്ന് വിഷ്ണുവേട്ടന് തോന്നിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതിൽ വിഷ്ണു ആ ചോദ്യത്തിൽ വിഷ്ണു ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. അന്നേരം താൻ എന്നെ അങ്ങനെയൊക്കെയാണോ കരുതിയിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കൈ ഇങ്ങനെ കൊരുത്ത് പിടിക്കുകയാണ്. അന്നേരം രണ്ടുപേർക്കും അങ്ങ് സങ്കടം വരുന്നുണ്ട്, വിഷ്ണുവിനും ഒക്കെ അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം ഇപ്പോൾ അമ്പലത്തിലേക്ക് വരുമ്പോൾ ഹർഷനെ ഇങ്ങനെ മുന്നിൽ കാണിച്ചു, ഹർഷനെ ഞാൻ കണ്ടു, പക്ഷെ ആ ഒരു പ്രതീക്ഷയിലാണ്. പക്ഷെ ആ ഒരു പ്രതീക്ഷ 12:30 ശുഭമുഹൂർത്തത്തിൽ അവസാനിക്കുക തന്നെ ചെയ്യും. പിന്നെ വിഷ്ണുവേട്ടന് വിഷ്ണുവേട്ടൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. പിന്നെ നമ്മൾ എവിടെയെങ്കിലും വെച്ച് ചിലപ്പോൾ കണ്ടെന്നിരിക്കും. കാണുമ്പോഴെന്നെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാനെങ്കിലും വിഷ്ണുവേട്ടൻ ശ്രമിക്കണം, എൻ്റെ പാതി എൻ്റെ കൂടെ ഉണ്ട് എന്നെനിക്കൊരു തോന്നലിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ശാലിനി ആകെ സങ്കടപ്പെട്ടങ്ങ് കരയുകയാണ്. അന്നേരം വിഷ്ണുവിനും അങ്ങ് സങ്കടം വരുന്നുണ്ട്. എടോ അത് എന്നും പറഞ്ഞ് വിഷ്ണുവിന് വാക്കുകൾ അങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷേ ചേർത്ത് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ശാലിനിയും കരയുന്നുണ്ട്, വിഷ്ണുവും കരയുന്നുണ്ട്. അന്നേരം എടോ ഹർഷൻ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ കണ്ടതാണ്, പിന്നെ ഇവിടെ എവിടെ ഉണ്ട് എന്നൊക്കെ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണ് ഇവരിങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് സത്യഭാമ അങ്ങോട്ടത്തേക്ക് വരികയാണ്. സത്യഭാമയ്ക്ക് ഈ ഒരു സീൻ കാണുമ്പോൾ ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ഞാൻ കാർത്തികയെ കൊണ്ട് ഇന്ന് തന്നെ എന്നിങ്ങനെ പറഞ്ഞു വരാനായിട്ട് തുടങ്ങുമ്പോൾ വിഷ്ണു ഒന്ന് വിളിച്ചുകൊണ്ട് സത്യഭാമ അങ്ങോട്ട് അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ഇങ്ങനെ തല ഉനിച്ച് തന്നെ നിൽക്കുന്നുണ്ട്, ഭാമയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. തുടർന്ന് സത്യഭാമ പറയുകയാണ്, ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ വിഷ്ണുവിൻ്റെ വിവാഹമാണ്, എന്ന് നീ ഇവൻ്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടിയോ അന്ന് തൊട്ട് എൻ്റെ കൊച്ചിന് മനസ്സമാധാനക്കേട് തുടങ്ങിയിരിക്കുകയാണ്, അട്ടയെ പോലെ ഇവൻ്റെ ജീവിതത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്, ഇനിയെങ്കിലും ഒന്ന് മാറിപ്പൊയ്ക്കൂടെ നിനക്ക്, ഇവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കൂടെ, കുറച്ചു കാലം ഇവൻ്റെ ഭാര്യയായിട്ട് ഒരു വീട്ടിൽ കഴിഞ്ഞു എന്നുള്ള അവകാശത്തിൽ ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് മനസ്സമാധാനം തരാൻ വേണ്ടി ഒന്നൊന്ന് ഒഴിഞ്ഞു പോ എന്നിങ്ങനെ സത്യഭാമ തൊഴുതൊക്കെ ഇങ്ങനെ ശാലിനിയോട് പറയുകയാണ്. ആ കളിയാക്കി അഹങ്കാരത്തിൽ തന്നെയാണ് പറയുന്നത്. പക്ഷേ ശാലിനി ഇങ്ങനെ തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം അമ്മയെ ശാലിനി എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, നിൻ്റെ കഷ്ടകാലം ഇവളിലൂടെ തന്നെയാണ് തുടങ്ങിയത്, ഇനി ഞാനത് സമ്മതിക്കില്ല, ഇവളെ നിൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങി മാറിപ്പോ ഇവൻ്റെ മുമ്പിൽ നിന്നും എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊരുത്ത് പിടിക്കുകയാണ്. ദയവ് ചെയ്തൊന്ന് പോ, ഞാൻ അപേക്ഷിക്കുകയാണ് എന്നിങ്ങനെ ഭാമ ശബ്ദം അടക്കി പിടിച്ച് പക്ഷെ ദേഷ്യത്തിൽ പറയുകയാണ്. ആ തൊഴുതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അന്നേരം ശാലിനിയെ വിഷ്ണുവിൻ്റെ കൈ അങ്ങ് പിടിച്ചിട്ട് ശാലിനി അങ്ങ് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് വിഷ്ണു ശാലിനിയുടെ പുറകെ ഇങ്ങനെ നടക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചടങ്ങുകൾ ബാക്കിയുണ്ട്, നീ എങ്ങോട്ടത്തേക്കും പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാകണം എന്നിങ്ങനെ ഭാമ ദേഷ്യത്തിൽ ഇങ്ങനെ കൈ ചൂണ്ടി പറയുമ്പോൾ വിഷ്ണുവിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ തലയിലൂടെ ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി പിടിക്കുകയും പല്ല് കടിച്ചു പിടിക്കുകയൊക്കെ ചെയ്ത് ഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് പോകാനായിട്ട് ഭാമ സമ്മതിക്കുന്നുമില്ല. അമ്മയെ ധിക്കരിക്കാനായിട്ട് വിഷ്ണുവിനവിടെ കഴിയുന്നുമില്ല. ഇതേസമയം സെക്യൂരിറ്റി ആണെങ്കിൽ ആ ഫോട്ടോ നോക്കിക്കൊണ്ട് ഹർഷനെ അങ്ങോട്ട് അന്വേഷിക്കുകയാണ്. ഇയാളെ കുറച്ച് മുമ്പ് ഞാൻ കണ്ടതാണല്ലോ, ഇയാളിത് എവിടെ പോയി എന്നും പറഞ്ഞ് അവിടെയൊക്കെ തിരയുകയാണ്. ഈ സമയത്ത് അമ്പലത്തിൻ്റെ വെളിയിൽ ഹർഷൻ്റെ കൂട്ടുകാരൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഹർഷൻ ഫോണൊക്കെ ചെയ്തിട്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിന്നെ സഹായിക്കണമെന്ന് തോന്നി. ദാ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നമ്പരാണ്, അത്യാവശ്യം ഉടായിപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, നിൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്താനായിട്ട് ബെസ്റ്റാണെന്ന് എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മധുശ്രീ എന്ന് പറയുകയാണ്. അന്നേരം അവിടെ ഈ കൂട്ടുകാരൻ മധുശ്രീയുടെ നമ്പരാണ് അവിടെ ഹർഷന് കൊടുക്കുന്നത്. തുടർന്ന് ഹർഷനാണെങ്കിൽ പിന്നെ ഈ കൂട്ടുകാരനോട് ബൈ പറഞ്ഞ് അവർ എത്തിയിട്ട് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് പിരിയുന്നുണ്ട്. ഈ കൂട്ടുകാരൻ ബൈക്കിൽ കയറി അങ്ങ് പോവുകയാണ്. തുടർന്ന് ഹർഷൻ അങ്ങോട്ട് തിരിയുമ്പോൾ ഈ സെക്യൂരിറ്റി കാണുന്നുണ്ട്, ഇയാളെ കാണുകയാണ്. അന്നേരം ഈ സാറെന്നും പറഞ്ഞ് സെക്യൂരിറ്റി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ സമയത്തിനകം ഹർഷനാണെങ്കിൽ കാറിനടുത്തേക്ക് എത്തുന്നുണ്ട്. അന്നേരം മധുശ്രീയുടെ ആ നമ്പർ അടങ്ങിയ പേപ്പർ ഹർഷൻ തൻ്റെ പേഴ്സിലേക്ക് വയ്ക്കുന്നുണ്ട്. വച്ചിട്ട് ആ പേഴ്സിങ്ങനെ പോക്കറ്റിലേക്ക് വയ്ക്കുന്ന, പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കുന്ന സമയത്ത് ആ പേഴ്സിൽ നിന്നും ഹർഷൻ്റെ ഒരു കാർഡ് തറയിൽ വീഴുന്നുണ്ട്. അന്നേരം സെക്യൂരിറ്റി ഇങ്ങ് ഓടി വരുമ്പോഴത്തേക്കും ഹർഷൻ കാറിൽ കയറി ആ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞിരുന്നു. ഈ സാറെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ സെക്യൂരിറ്റിക്ക് ഹർഷനെ കിട്ടുന്നില്ല. തുടർന്ന് സെക്യൂരിറ്റി നോക്കുമ്പോൾ തറയിൽ ഈ കാർഡ് കിടക്കുന്ന കാണുകയാണ്. തുടർന്ന് അയാൾ കാർഡ് എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ശാലിനിയും അവിടെയൊക്കെ നോക്കിയതിന് ശേഷം അമ്പലത്തിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആളിനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മാഡം പറഞ്ഞ ആൾ ഇപ്പോൾ ഇവിടെ നിന്ന് പോയേ ഉള്ളൂ, ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല, അയാളുടെ പേഴ്സിൽ നിന്ന് അയാളുടെ കയ്യിൽ നിന്നും വീണ കാർഡാണിതെന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് ആ കാർഡ് കൊടുക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആ കാർഡിലെ ആ നമ്പറിൽ വിളിക്കുന്നുണ്ട്. പക്ഷേ അത് not reachable എന്നാണ് പറയുന്നത്. അന്നേരം ശാലിനി സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇനി കാണുകയാണെങ്കിൽ, അയാളെ കാണുകയാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കണമെന്ന് ശാലിനി സെക്യൂരിറ്റിയോട് പറയുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷവും ശാലിനി ആണെങ്കിൽ ഹർഷൻ്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കിട്ടുന്നില്ല. അന്നേരം ഹർഷൻ ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോകുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ ആകെ വിഷമിച്ച സോപാനത്തിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് സത്യഭാമ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ഓർമ്മിക്കുകയാണ്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നുള്ളത്. അന്നേരം ശാലിനിക്ക് ആകെ അങ്ങ് വിഷമം വരികയാണ്. ശാലിനി പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ പറയുകയാണ്, സത്യാമ്മയുടെ മൂർച്ചയേറിയ വാക്കുകളേക്കാൾ എനിക്കേറെ വിഷമമുണ്ടായത് വിഷ്ണുവേട്ടൻ്റെ ആ മൗനമാണ്. ഇത്രയും മൂർച്ചയുള്ള വാക്കുകൾ സത്യമ്മ പറഞ്ഞപ്പോൾ അതിനെതിരെയായിട്ട് ഒരു വാക്ക് പോലും വിഷ്ണുവേട്ടൻ പറഞ്ഞില്ലല്ലോ. എന്നെങ്കിലും വിഷ്ണുവേട്ടൻ എല്ലാം തുറന്നു പറയും, വിഷ്ണുവേട്ടൻ്റെ ഒരു വിളിക്ക് വേണ്ടിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ വിഷ്ണുവേട്ടൻ എൻ്റേതല്ലാതായി പോയി. മണിക്കൂറുകൾ കഴിയുമ്പോൾ വിഷ്ണുവേട്ടൻ മറ്റൊരാൾക്ക് സ്വന്തമാകുകയാണ്. അഗ്നിസാക്ഷിയായിട്ട് വിഷ്ണുവേട്ടൻ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിലേക്ക് താലി കെട്ടാൻ പോവുകയാണ്. കുറച്ചു കാലമെങ്കിലും നമ്മൾ ഒരുമിച്ച് മനസ്സുകൾ കൊണ്ടൊക്കെ കഥകൾ പറഞ്ഞതല്ലേ, എന്നിട്ടും എന്നെ മനസ്സിലാക്കാനായിട്ട് വിഷ്ണുവേട്ടന് സാധിച്ചില്ലല്ലോ. വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിൽ നിന്നൊരു പടിയിറക്കമാണ്. ഇനി വിഷ്ണുവേട്ടൻ്റെ ശാലിനി അവസാന നിമിഷം വരെയും പൊരുതിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും വിഷ്ണുവേട്ടൻ എനിക്ക് കിട്ടാനായിട്ട്. പക്ഷേ എല്ലാ വഴികളും അടഞ്ഞ് ഞാൻ ആകെ തളർന്നിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക. രണ്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരൊക്കെ ഒഴുകുന്നുണ്ട്.
അന്നേരം വിഷ്ണു പ്രതികരിക്കാത്തതിലും സത്യം പറയാത്തതിലും സത്യാമ്മയോടൊന്നും പറയാത്തതിലും അവിടെ സത്യാമ്മയെ എതിർത്തൊന്നും ചെയ്യാത്തതിലും ഒക്കെ ശാലിനിക്ക് നന്നായിട്ട് വിഷമമുണ്ട്. തുടർന്ന് പിന്നെയും ശാലിനി ഹർഷനെ അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അന്നേരവും കിട്ടുന്നില്ല. പറയുന്നുണ്ട്, ഞാൻ അവസാന നിമിഷം വരെയും പൊരുതിക്കൊണ്ട് തന്നെ ചെയ്യും, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എവിടെന്നെങ്കിലും ഒരു കോള്, ഒരു അദൃശ്യ ശക്തി എന്നെ സഹായിക്കാനായിട്ട് മനുഷ്യൻ രൂപത്തിലോ എങ്ങനെയെങ്കിലും അത് വരിക തന്നെ ചെയ്യും, ആ അവസാന പ്രതീക്ഷ എന്നിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു ആത്മവിശ്വാസത്തിൽ എങ്ങനെയും എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞ് കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ശാലിനി ഇരിക്കുകയാണ്. ഇതേ സമയം ഹർഷനാണെങ്കിൽ മധുശ്രീയെ തിരക്കി പോകുന്നുണ്ട്. പക്ഷെ കാണുന്നില്ല എന്ന് തോന്നുന്നു. അതിനുശേഷം ഈ മധുശ്രീയുടെ നമ്പർ കൊടുത്ത് ആ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ താൻ പറഞ്ഞ പെൺകുട്ടി അന്വേഷിച്ച് പോയിരുന്നു, പക്ഷെ വീട് ലോക്കാണ്, പക്ഷെ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഞാനിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, കണ്ടില്ലെങ്കിലും ഞാനങ്ങ് പോകുമെന്ന് പറയുകയാണ്. അന്നേരം ശരിയെന്ന് പറഞ്ഞൊരു ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഹർഷനാണെങ്കിൽ ആ കാറിൻ്റെ ഫ്രണ്ടിൽ വെളിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്നേരവും ശാലിനി വിളിക്കുന്നുണ്ട്, പക്ഷേ ഈ ഹർഷൻ്റെ ഫോൺ അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. അന്നേരം ഈ സമയത്ത് അമ്പലത്തിലെ സെക്യൂരിറ്റി ആണെങ്കിൽ അതുവഴി ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ ഈ ഹർഷനെ ഒന്നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. മറു സൈഡിലാണ് ഹർഷൻ നിൽക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, ഇതാ മാഡം പറഞ്ഞ ആളല്ലേ എന്നും പറഞ്ഞ് വണ്ടി നിർത്തിയിട്ട് ആ ഫോട്ടോയിൽ നോക്കിയിട്ട് ഇയാളെ നോക്കുമ്പോൾ അത് തന്നെയെന്ന് പറയുന്നുണ്ട്. ഇതേസമയം ശാലിനി ആണെങ്കിൽ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. എൻ്റെ ജീവൻ്റെ ഒരു ഭാഗം എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാൻ പോവുകയാണ്, എൻ്റെ പ്രതീക്ഷ, എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ഇന്ന് 12 മണിയോടുകൂടി അവസാനിക്കും. എന്തെങ്കിലും ഒരു വഴി ഹർഷനിലേക്ക് എത്താനുള്ള എന്തെങ്കിലും ഒരു വഴി കൃഷ്ണ എനിക്ക് നീ ഒന്ന് തുറന്നു തരണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ശാലിനി എങ്ങനെ കരഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ സെക്യൂരിറ്റി ഫോൺ ചെയ്യുന്നത്. അന്നേരം ഞാൻ അമ്പലത്തിലെ സെക്യൂരിറ്റിയാണ്, മേഡം എന്നെ ഒരു ഫോട്ടോ കാണിച്ചില്ലേ, അയാളിപ്പോൾ എൻ്റെ മുന്നിലുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് ഹർഷനോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ ഫോട്ടോ കാണിച്ചില്ലേ അയാളാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഫോണൊന്ന് അയാൾക്ക് കൊടുക്കുമെന്ന് ശാലിനി അങ്ങ് പ്രതീക്ഷയോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഈ സെക്യൂരിറ്റി പറയുന്നുണ്ട്, ഞാനിങ്ങ് കുറച്ച് ഇപ്പുറത്താണ് നിൽക്കുന്നത്, അയാൾ അപ്പുറത്തെ ഗാന്ധിനഗർ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്, മാഡം പെട്ടെന്നൊന്ന് ഇങ്ങോട്ടത്തേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എത്രയും പെട്ടെന്ന് എത്താം, അയാളെ ആ സമയത്തിനകം ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കണേ എന്ന് പറയുമ്പോൾ അത് ഞാൻ ഏറ്റവും, മാഡം പെട്ടെന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഇയാൾ ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങോട്ടത്തേക്ക് പുറപ്പെടുന്നുണ്ട്. അതിനുശേഷം സെക്യൂരിറ്റി ആണെങ്കിൽ ഹർഷൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അമ്പലത്തിലെ സെക്യൂരിറ്റിയാണ്, മാഡം ആണെങ്കിൽ സാറിനെ അന്വേഷിച്ച് ഒരുപാട് നടന്നു, അവിടെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു, പക്ഷേ മാഡം എത്തുന്നതിന് തൊട്ട് മുന്നേ സാറ് കാറി കയറിപ്പോയി, കൂട്ടുകാരനായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടതാണെന്ന് പറയുമ്പോൾ ഇയാൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എങ്കിൽ ഒന്നുകൂടി ഒന്ന് വിളിച്ച് നോക്ക് എന്നിങ്ങനെ, എത്താറായോ ഒന്ന് വിളിച്ച് നോക്ക് എന്നിങ്ങനെ ഹർഷൻ പറയുകയാണ്. ഇതേ സമയം ശാലിനി ആണെങ്കിൽ ഈ ഗാന്ധിനഗർ ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ശാലിനി നടന്നാണ് വരുന്നത്, ഈ ഇടവഴികളിലൂടെ നടന്നാണ് വരുന്നത്. അവിടുത്തെ ഓട്ടോക്കാരോടൊക്കെ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നുണ്ട്, പക്ഷെ നിർത്തുന്നില്ല. അതിനുശേഷം ശാലിനി ഇങ്ങനെ പെട്ടെന്ന് ഓടി ഓടി വരികയാണ്. ശാലിനിയുടെ വണ്ടിയിലല്ല വരുന്നത്. അന്നേരം ഹർഷൻ പറയുന്നുണ്ട്, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്നെ അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള മാറ്റർ ആയിരിക്കുമല്ലോ, ഒന്നുകൂടി വിളിച്ചു നോക്ക്, എവിടെ എത്തിയെന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് ഈ സെക്യൂരിറ്റി വീണ്ടും വിളിക്കുകയാണ്. ശാലിനി വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത്, അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി എന്ന് പറയുന്നുണ്ട്. അന്നേരം മാഡം പെട്ടെന്ന് പോ, ഞാൻ അമ്പലത്തിൽ നിന്നും ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്, ഞാനിവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അയാളെ എന്നൊക്കെ പറയുമ്പോൾ ഒരു കാരണവശാലും അയാളോട് പോകരുതെന്ന് പറ, ഞാൻ എത്താറായി എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി വളരെ ഓടിയൊക്കെയാണ് വരുന്നത്, കിതച്ചും ക്ഷീണിച്ചും അയച്ചും ഒക്കെ ഇങ്ങനെ ഓടി വരികയാണ്. ഈ സമയത്ത് ഹർഷൻ പറയുന്നുണ്ട്, എങ്കിൽ മാഡത്തിൻ്റെ നമ്പർ എനിക്ക് തന്നേരാം, തനിക്ക് അത്യാവശ്യമാണെങ്കിൽ പൊയ്ക്കോ, അമ്പലത്തിൽ കയറേണ്ടതല്ലേ എന്ന് പറയുകയാണ്. എന്നെ കാണാനുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പം എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും, ഞാൻ എന്തായാലും മാഡത്തെ കണ്ടിട്ടേ പോകൂ എന്ന് ഹർഷൻ പറഞ്ഞ് ശാലിനിയുടെ നമ്പർ വാങ്ങുന്നുണ്ട്. സെക്യൂരിറ്റി അങ്ങ് പോവുകയാണ്. തുടർന്ന് ഈ ഹർഷനാണെങ്കിൽ ശാലിനിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വേറെ ആരോണെന്ന് ചോദിച്ചാൽ ശാലിനി പെട്ടെന്ന് ഈ നടന്നു വരുന്ന വെപ്രാളത്തിലും കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ശാലിനി ആ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം മറു സൈഡിലാണ് എത്തുന്നത്. അപ്പം ശാലിനി വരുന്നത് ഒരു 4 ജംഗ്ഷൻ കൂടുന്ന 4 സൈഡിൽ നിന്നുള്ള റോഡ് ഒരു ജംഗ്ഷനിലാണ് എത്തുന്നത്. അന്നേരം ശാലിനി ഒരു സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നും വണ്ടിയുണ്ട്, പക്ഷേ ശാലിനി ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്ന് ഹർഷനെ ഇങ്ങനെ കാണുമ്പോൾ ഹർഷൻ്റെ അടുത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള വെപ്രാളത്തിൽ മറു സൈഡിൽ നിന്ന് വണ്ടി വരുന്നത് ശാലിനി കാണുന്നില്ല. പെട്ടെന്ന് അങ്ങ് റോഡിലേക്ക് കയറുമ്പോൾ എതിരെ വന്നൊരു ബൊലീറോ വണ്ടി ശാലിനി അങ്ങോട്ട് ഇടിച്ചിടുകയാണ്. ഇടിച്ച് പെട്ടെന്ന് ആ ബോണറ്റിലേക്ക് വീഴുന്ന ശാലിനി ആ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചങ്ങ് റോഡിലേക്ക് വീഴുന്നുണ്ട്. ശാലിനിയുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ അങ്ങ് തെറിച്ചു പോവുകയാണ്. ഇത് ഹർഷൻ്റെ മുന്നിലാണ് സംഭവിക്കുന്നത്. അന്നേരം നാട്ടുകാരും ഹർഷനും ഒക്കെ ഓടി കൂടുന്നുണ്ട്. ഹർഷൻ തന്നെ ശാലിനിയെ പെട്ടെന്ന് ചെന്നെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് മാഡം മാഡം എന്നിങ്ങനെ കവിളിലൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷെ ശാലിനിയുടെ തലയിടിച്ച് രക്തമൊക്കെ വരുന്നുണ്ട്. ശാലിനിക്ക് അപ്പോഴേ ബോധം പോവുകയാണ്. തുടർന്ന് ഹർഷൻ തന്നെ ബാക്കി എല്ലാവരും കൂടി ചേർന്ന് പിടിച്ച് ഹർഷൻ്റെ വണ്ടിയിലേക്ക് തന്നെ ശാലിനി വെക്കുകയാണ്. അതിനുശേഷം ഹർഷൻ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ശാലിനിയും കൊണ്ട്. ഈ സമയത്ത് ഒരു ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിന്ന് കമലിനിങ്ങനെ ഫോൺ ചെയ്യുകയാണ്. ആ സമയത്ത് അവിടെ വിഷ്ണു ആണെങ്കിൽ ജീപ്പിൽ വന്നിറങ്ങുന്നുണ്ട്. അന്നേരം എന്താടാ എന്താ സംഭവം എന്ന് പറഞ്ഞ് വിഷ്ണു ഓടി കമലിൻ്റെ അടുത്തേക്ക് വരികയാണ്. അന്നേരം പറയുന്നുണ്ട്, ഒന്നും പറയണ്ട ആശാനെ, കഷ്ടകാലം എന്ന് പറയുമ്പോൾ കൂടോടെ വന്നിരിക്കുകയാണ്. വിജിലയാണെങ്കിൽ കുളിമുറിയിലൊന്ന് വീണു, തലയൊന്ന് ഇടിച്ചു. ഇപ്പോൾ അവർ പറയുന്നത് മുട്ടിന് താഴെ ഒരു ഒടിവുണ്ടെന്നാണ്, ഭയങ്കര വേദനയായിരുന്നു, നിർത്താതെയുള്ള കരച്ചിലെന്നും പറഞ്ഞ് കമലിനാണെങ്കിൽ ആകെ അങ്ങ് സങ്കടത്തിലാണ്. അന്നേരം വേദനയ്ക്കുള്ള മരുന്ന് എന്തോ അവരിപ്പോൾ കൊടുത്തു. ആശാൻ അറിയാമല്ലോ, അവൾക്ക് എന്തെങ്കിലും ഒരു പനി വന്നാൽ തന്നെ എന്നെ അവൾ അടുത്ത് തന്നെ ഇരുത്തും, എങ്ങോട്ടും മാറാൻ സമ്മതിക്കില്ല. ഇപ്പോൾ 2-3 തവണ എന്നെ തിരക്കി എന്നൊക്കെ പറയുന്നത് കേട്ടു എന്നും പറഞ്ഞ് കമലങ്ങ് കരയും കരച്ചിലും പറച്ചിലും ഒക്കെയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് വേണ്ട ചികിത്സയൊക്കെ അവർ ചെയ്തില്ലേ, സമാധാനപ്പെടുമെന്ന് പറഞ്ഞ് കമലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആശുപത്രിയുടെ ആ ഫ്രണ്ടിൽ ആ കാർ പാർക്കിങ്ങിൻ്റെ ആ സെക്ഷനിൽ നിന്നുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നതൊക്കെ. തുടർന്ന് പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്തായി ആശാൻ എന്നിങ്ങനെ കമലം ചോദിക്കുമ്പോൾ അത് അവിടെ ഓരോന്നിങ്ങനെ അമ്മയ്ക്കുടെ നിർബന്ധത്തിന് വേണ്ടി ഓരോരോ വേഷം കെട്ടലുകൾ, അമ്മ ഒന്ന് തീരുമാനിക്കുന്നു, ഞാൻ അതിനൊക്കെ നിന്നു കൊടുക്കുന്നു, എൻ്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല, അതൊക്കെ ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടമെന്നും പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെടുകയാണ്. അന്നേരം കമലം വിഷ്ണുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ആശാൻ ആരുടെയെങ്കിലും മനസ്സ് മനസ്സിലാക്കിയിട്ടുണ്ടോ, ആശാൻ്റെ മനസ്സ് ആശാൻ ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. ഈ കല്യാണം മുടക്കാനായിട്ട് ഏട്ടത്തിയമ്മ ഇടന്ന് ഓടുന്നതിൻ്റെ ഒരംശമെങ്കിലും ആശാൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പം എവിടെയെങ്കിലും കരഞ്ഞ് തളർന്നിരിക്കുകയായിരിക്കും, ഒരു വഴിയുമില്ലാതെ, പാവം ഏട്ടത്തിയമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമലം പറയുകയാണ്. അന്നേരം ഈ സമയത്ത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഹർഷനാണെങ്കിൽ ശാലിനിയും കൊണ്ട് ആ വണ്ടിയിൽ വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ വണ്ടിയുടെ പുറകിലായിട്ട് തന്നെ വണ്ടി നിർത്തുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, കമലിനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ഹർഷൻ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് അകത്തേക്ക് ഓടുകയാണ് സ്ട്രെച്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. തുടർന്ന് കുറേ നഴ്സും അറ്റൻഡർമാരെല്ലാം കൂടെ ചേർന്ന് സ്ട്രെച്ചർ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ഏതോ ആക്സിഡൻറ്റ് കേസാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ വിഷ്ണു നോക്കുമ്പോൾ പറയുകയാണ്. അന്നേരം അതിപ്പോൾ അങ്ങനെയല്ലേ, റോഡിൽ വണ്ടി കൂടുന്നതല്ലാതെ വികസനമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ കമലം പറയുകയാണ്. തുടർന്ന് ആ സമയത്ത് ശാലിനിയെ ആ സ്ട്രെച്ചറിൽ എടുത്ത് കിടത്തുന്നുണ്ട്. പക്ഷേ ഒരുപാട് നഴ്സും അറ്റൻഡറും ഒക്കെ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് ശാലിനിയാണ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കില്ല. വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ അത് ശാലിനിയാണെന്ന് കാണാൻ പറ്റുന്നില്ല. തുടർന്ന് അവർ ശാലിനിയെ അങ്ങ് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം വിഷ്ണുവിന് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ആകെ ഒരു വിഷമമൊക്കെ വരികയാണ്. വിഷ്ണു ആ മാലയിലൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്. നെഞ്ചൊക്കെ എന്തോ പോലെ വിഷ്ണുവിന് തോന്നുകയാണ്. അന്നേരം കമലൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ആശാനെ എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഈ എന്തോ പോലെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കോ ഒരു അപകടം സംഭവിച്ചതുപോലെ കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ആശാൻ അത് ആക്സിഡൻറ്റ് കണ്ടത് കൊണ്ടായിരിക്കും, അതിപ്പോൾ വേറെ ആർക്കോ ആണല്ലോ, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കി, ഇവിടെ ഇപ്പോൾ എത്ര ദിവസം കിടക്കണമെന്നോ എന്ന് യാതൊരു ചിന്തയുമില്ല, ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്നും പറഞ്ഞ് കമലിനെ സങ്കടപ്പെടുകയാണ്. അന്നേരം പിന്നെ ഈ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ അവിടെ വീണ്ടും പറയുകയാണ്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കല്യാണം കഴിപ്പിക്കുന്ന കാർത്തികയ്ക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ട് വേണ്ടി, അവളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ വിവാഹം നടത്തുന്നത്. എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു താലികെട്ട്, മനസ്സുകൾ തമ്മിൽ അടുപ്പമില്ലെങ്കിൽ എന്തോന്ന് താലികെട്ട്, എന്തോന്ന് കല്യാണം. അന്നും ഇന്നും എൻ്റെ മനസ്സിൽ ഒരു വിഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ശാലിനി മാത്രമേ ഉള്ളൂ, അത് തച്ചുടയ്ക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. പിന്നെ അന്നേരം മനസ്സിന് വിഷമമെന്നൊക്കെ പറയുമ്പോഴാണ് കമലം പറയുന്നത്, ആശാൻ ഇന്നത്തെ കാര്യമൊക്കെ ആലോചിച്ചായിരിക്കും വിഷമമെന്ന്. അന്നേരം അതുകൊണ്ടൊന്നുമല്ല, ഈ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അമ്മയെ കുറ്റം പറയാനായിട്ടും പറ്റില്ല. അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ശാലിനിക്ക് വ്യക്തമായ ഉത്തരമില്ല. കൃത്യമായ ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതുകൊണ്ട് എനിക്ക് അമ്മയും കുറ്റം പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ അങ്ങ് ടെൻഷനിലൊക്കെ സംസാരിക്കുകയാണ്. അന്നേരമാണ് കമലം പറയുന്നത്, നമുക്ക് അകത്തോട്ട് പോയിരിക്കാം, അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ മരുന്നോ വല്ലോ വാങ്ങണമെങ്കിൽ വിളിക്കില്ലേ എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് കമലിനങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് അവരെ അകത്തേക്ക് കയറുമ്പോൾ ആ ശാലിനിയെ കൊണ്ടുപോയ റൂമിന് വെളിയിലായിട്ട് ഹർഷൻ ഇരിക്കുന്നുണ്ട്. ആ ഹർഷൻ്റെ അടുത്തേക്ക് തന്നെയാണ് കമലനും വിഷ്ണുവും കൂടി ചെല്ലുന്നത്. പക്ഷേ ഹർഷന് അവർ ശ്രദ്ധിക്കുന്നതൊന്നുമില്ല. തുടർന്ന് ഹർഷൻ അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. ഹർഷൻ ആ റൂമിലേക്ക് നോക്കുന്നുണ്ട്. ശാലിനിയെ കൊണ്ടുപോയ റൂമിലേക്കൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ഹർഷൻ ആകെ ടെൻഷനിൽ ഇരിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനോട് കമലം പറയുന്നുണ്ട്, ഞാൻ ആ ലാബ് വരെ ഒന്ന് പോയിട്ട് വരാം. അന്നേരം നീ പോയിട്ട് വാന്ന് പറയുകയാണ്. അന്നേരം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആശാൻ ഒന്ന് ഡീൽ ചെയ്തേക്കണേന്ന് പറഞ്ഞിട്ട് കമലം പോകാൻ തുടങ്ങുമ്പോൾ തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, അല്ല മരുന്നെങ്കിലും വാങ്ങാനായിട്ട് പറഞ്ഞാലെന്ന് പറഞ്ഞ് ഇങ്ങനെ പോക്കറ്റിൽ കൈയിടുകയാണ് പൈസ എടുക്കാനെന്നുള്ളത്. അന്ന് അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഇടാ നീ പോയിട്ട് വാ, ഞാനുണ്ടല്ലോ, പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കമലിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് വിഷ്ണു ഹർഷനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഹർഷൻ കൂടെ കൂടെ ആ കണ്ണാടി കൂടെ പോയി നോക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ആക്സിഡൻറ്റ് കേസാണേ, കൂട്ടത്തിൽ ആരും ഇല്ല എന്നിങ്ങനെ ഹർഷൻ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങോട്ടത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് അകത്തേക്ക്. അത്രയുമേ കാണിക്കുന്നുള്ളൂ. ഇത്രയുമാണ് ഈ മഹാ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ പക്ഷേ റീമേക്കിലാണെങ്കിൽ ശാലിനിയുടെ ഫോണും കൂടി ഇവിടത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അന്നേരം സത്യ ഇതിലേക്ക് വിളിക്കുമ്പോൾ ഹോസ്പിറ്റലിലെ നേഴ്സ് എടുത്തിട്ട് അങ്ങനെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ആയി എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്നതൊക്കെയാണ്. പക്ഷേ അതിനോടകം വിഷ്ണു അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കും. അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇനി വിഷ്ണു കാണുമോ എന്നുള്ളതാണ്. എന്തായാലും വിവാഹം മുടങ്ങുക തന്നെ ചെയ്യും. ശാലിനിക്ക് അത്ര വലിയ ആക്സിഡൻറ്റിലും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. നെറ്റിയിലൊരു ചെറിയ മുറിവുണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ അവരവിടെ വെച്ച് ഡ്രസ്സ് ചെയ്ത് കഴിയുന്നുണ്ട്. ഇനി ശാലിനിക്ക് ഓർമ്മ കൂടി വീണാൽ മതി. കുറച്ച് സമയത്തിനകം ഓർമ്മ വീഴുക തന്നെ ചെയ്യും. പക്ഷേ ഈ ശാലിനി അന്വേഷിച്ചാണ് വന്ന്, ശാലിനിയാണ് തന്നെ കാണാൻ വന്നതെന്ന് ഇവിടെ ഹർഷൻ അറിയില്ല. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ അതിന് ശേഷം ഹർഷൻ പോകുമ്പോൾ വീണ്ടും ശാലിനി ഫോൺ വിളിക്കുകയാണ്. വഴി വെച്ച് കാണുകയും ഹർഷനെയും കൂട്ടി അമ്പലത്തിൽ പോവുകയും ഈ കല്യാണം മുടക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. കാർത്തിക ഹർഷനോടൊപ്പം പോവുക തന്നെ ചെയ്യും. കല്യാണം നടക്കില്ല. ഇതാണ് വിശേഷങ്ങൾ. എന്തായാലും എപ്പിസോഡ് ഫുള്ളായിട്ട് എല്ലാവരും കാണണം. Okay, thank.